ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കറിനെ കുറിച്ചുള്ള കുറച്ച് ടിപ്സുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ വീട്ടിൽ കുക്കർ ഉപയോഗിക്കുന്നവരാണല്ലേ, ആരും കുക്കർ ഉപയോഗിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ എളുപ്പമാകാനായിട്ട് നമ്മൾ വീട്ടിൽ കുക്കർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കുക്കർ ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ എല്ലാവരും നേരിട്ടിട്ടുണ്ടാകും. കുക്കറിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തിളച്ച് പോകാറുണ്ട് അല്ലേ. അങ്ങനെയുള്ള സമയത്ത് ഇതിപ്പോൾ ഞാനിവിടെ ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വിസിലൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്നതിന് ശേഷം നമ്മുടെ ആ ഒരു വാഷർ ഉണ്ടല്ലോ, ആ ഒരു വാഷർ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വാഷർ നന്നായിട്ട് ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇനി അതെടുത്തിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമ്മളിതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ വെളിയിലേക്ക് അത് പുറത്ത് വരാതിരിക്കും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ അമ്മമാർ കുക്കറിൽ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട് അല്ലേ. അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും വെള്ളം പുറത്തേക്ക് വരില്ല. ഇനി നമുക്കതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വിസിൽ വരുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ വെള്ളം പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കേട്ടോ, വെള്ളം ഒട്ടും പുറത്തേക്ക് വന്നിട്ടില്ല. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വാഷറുണ്ടല്ലോ, ചില സമയത്ത് നന്നായിട്ട് ഹാർഡായിട്ടിരിക്കാറുണ്ട് അല്ലേ. നല്ലതുപോലെ ഹാർഡായിട്ട് നല്ല കല്ല് പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് വേറെ സർവീസ് ചെയ്ത് നമുക്ക് വേറെ ഒന്ന് വാങ്ങിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ചൊക്കെയാണ് ഇതുപോലെ ഹാർഡായിട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. കെട്ടിക്കൊടുത്തതിന് ശേഷം ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ വെള്ളം ചൂടായിട്ട് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തിളപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് ആ ഒരു ഹാർഡായിട്ടിരിക്കുന്ന ഒരു വാഷർ ഉണ്ടല്ലോ, അത് കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊക്കെ ഇതുപോലെ ഹാർഡായിട്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കുക്കറിൻ്റെ പിടി ലൂസാവുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമായിരിക്കും ഈ കുക്കറിൽ ഇതുപോലെ പിടി ലൂസായി വരിക എന്നുള്ളത്. ഇങ്ങനെ കുക്കറിൻ്റെ പിടിയൊക്കെ ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ അത് താഴെ വീഴാനും അതുപോലെ പല അപകടങ്ങൾ സംഭവിക്കാനും ചാൻസ് കൂടുതലാണ് അല്ലേ. ചൂടോടുകൂടി നമ്മൾ കുക്കറൊക്കെ എടുക്കുന്ന സമയത്ത് പിടി പെട്ടെന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്നും അത് അഴിഞ്ഞു വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതുപോലെ ഒരു തോർത്ത് മുണ്ടിൽ നിന്ന് ഇതുപോലെ ഒരു നൂലെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ടൈറ്റായിട്ട് നമുക്കിതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് പകരം നമുക്ക് ചെറിയ റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, നമ്മൾ നൂല് പോലെയുള്ള റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് അതും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റബ്ബർ ബാൻഡിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വലിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കാറുണ്ട്. അതും നിൽക്കാറുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു നൂലിൽ നമ്മളിതുപോലെ ചെയ്യുന്ന സമയത്തും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. പെട്ടെന്നൊന്നും പിടി ഇതുപോലെ ലൂസായി വരില്ല. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ശരിയായ രീതിയിൽ നമ്മുടെ കുക്കർ നല്ലതുപോലെ ഇരുന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പിടി ലൂസാവുക അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കൂടുതൽ. കാരണം നമ്മൾ കൂടുതലായിട്ടും കുക്കറാണ് ഉപയോഗിക്കുക അല്ലേ? എന്ത് നമ്മൾ പാചകം ചെയ്യുകയാണെങ്കിലും വേഗം കുക്കറായിരിക്കും നമ്മളെടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ അത് നന്നായിട്ടിരുന്നാലേ നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്കിത് വെള്ളം പുറത്തേക്ക് തിളച്ചു പോകാതിരിക്കാനായിട്ട് നമ്മളെന്തെങ്കിലും അടുപ്പിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുക്കറിലേക്ക് സ്പൂണോ അല്ലെങ്കിൽ ഇതുപോലെ ഗ്ലാസ്സോ വെച്ചിട്ട് നമുക്കിതുപോലെ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ വെള്ളം പുറത്തേക്ക് വരില്ല കേട്ടോ. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.